ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷം കവർന്നെടുത്തത് ഇടുക്കിയിലെ കർഷകരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. അതിതീവ്ര മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശിയതോടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി പാടെ നശിച്ചു. ഏലം കാർഷിക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനൽ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഏലം കൃഷി പതിയെ ഉയർത്തെഴുന്നേറ്റ് തുടങ്ങിയപ്പോഴാണ് അതിതീവ്ര മഴയും കാറ്റും വീണ്ടും വില്ലനായി എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത മഴയിൽ ഇടുക്കിയിലാകെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ഇരുന്നൂറ് ഹെക്ടർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതായാണ് പ്രാഥമിക നിഗമനം. നൂറ്റി നാൽപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. വിവിധ കൃഷി ഓഫീസുകളിൽ നാശനഷ്ടം സംബന്ധിച്ച് അറിയിപ്പ് നൽകിയവരെ അടിസ്ഥാനമാക്കിയുള്ള കണക്കാണിത്. നിലവിൽ നൂറുകണക്കിന് ഏലം കർഷകർ ഇനിയും അപേക്ഷ നൽകാനുണ്ടെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ നഷ്ടത്തിന്റെ കണക്ക് ഇനിയും ഉയരുമെന്ന് ഏലം കർഷകർ പറയുന്നു.
കൃഷി പരിപാലനം എല്ലാം ആ, പാട്ടത്തിന്റെ സ്ഥലമുണ്ട്, ആ, വായ്പ എടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ആ, ഉൽപാദനം കൂടുതലായതുകൊണ്ട് വളരെ പ്രതീക്ഷയുള്ളൊരു വർഷമായിരുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ, ഈ കാറ്റ് കൂടുതലായതുകൊണ്ട് ഈ വർഷം ഇത്രയും ഒരു ഒറ്റ വർഷം ഒടിയാറില്ല. ഈ വർഷം അതിശക്തമായ കാറ്റ് ആയതുകൊണ്ട് ആ, മുഴുവനായിട്ടും പോയൊരവസ്ഥയാണ്. ഒടിഞ്ഞ ചോട് ആ, മുഴുവനായിട്ടും ഒടിഞ്ഞുപോയി.
മൺസൂണിനൊപ്പം എത്തിയ കാറ്റാണ് ഇത്തവണ വില്ലനായത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും ഏലച്ചെടികൾ നശിച്ചതായി കർഷകർ പറയുന്നു.
ഈ വർഷത്തെ അവസ്ഥ വളരെ ദയനീയമായി. കഴിഞ്ഞ വർഷം വളരെ വിളവ് കുറവായിരുന്നു, ഉണക്കമൊക്കെ ബാധിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഇത്തവണ നേരത്തെ മുതൽ എല്ലാ കർഷകരും നല്ല രീതിയിൽ പരിപാലിച്ച് വളവും മരുന്നും നനയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവന്നായിരുന്നു. നല്ല വിളവായിരുന്നു ഈ വർഷം. സാധാരണ രീതിയിലുള്ളതിനേക്കാൾ കൂടുതൽ നല്ല വിളവുണ്ടായി. അത് ഈ വർഷം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാറ്റും മഴയിലും വ്യാപകമായി ഒരാളുടെ തന്നെയല്ല, എൻ്റെ തന്നെയല്ല, എല്ലാ കർഷകരുടെയും ഇത് തന്നെയാണ് അവസ്ഥ.
കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ നിരവധി കർഷകരുടെ ഏലം കൃഷി പാടെ നശിച്ചിരുന്നു. കടം വാങ്ങിയും മറ്റും വീണ്ടും പുതിയ കൃഷി ഇറക്കിയപ്പോഴാണ് മഴയും കാറ്റും വില്ലനായി എത്തിയത്. ഇത്തവണ മികച്ച വിലയും വിളവും ഉണ്ടായിരുന്നതിനാൽ വേനൽ ഏൽപ്പിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും കർഷകർ പറയുന്നു.
നല്ല ഈ തവണ നല്ല ശക്തമായ രീതിയിൽ മഴയുണ്ടായി, നല്ല രീതിയിൽ വിളവുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കാറ്റ് വന്നപ്പോൾ മൊത്തം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുണ്ട്. ഇപ്പോൾ എൻ്റെ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് പോയിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ട രീതിയിൽ സർക്കാരുകൾ എന്തെങ്കിലും ഒരു സഹായം, പേരിൽ ഒരുപാട് സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ കിട്ടാറില്ല സാഹചര്യത്തിൽ ഇത് ഒരുപാട് കൃഷികളിപ്പോൾ കാണാറില്ല, ഇതെല്ലാം ഇങ്ങനെ പോയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും കൃഷിഭവൻ മുഖേന എന്തെങ്കിലും ഒരു സഹായ സഹ ഇത് സഹായം. പിന്നെ ഇതിപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി മറ്റേ സ്വർണം പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കൃഷി ഇങ്ങനെ ചെയ്ത് നിലവിൽ കൊണ്ട് നടക്കുന്നത്.
സർക്കാർ സംവിധാനങ്ങളുടെയോ സ്പൈസസ് ബോർഡിന്റെയോ സഹായം ഉണ്ടായാൽ മാത്രമേ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും കർഷകർ പറഞ്ഞു.
ഈ കാറ്റത്തും മഴയത്തും ഒത്തിരി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. വേനൽ വന്നു കഴിഞ്ഞപ്പോൾ നനച്ചും ലോണെടുത്തും സംഘങ്ങൾ വഴിയും കുടുംബശ്രീ വഴിയും ഗോൾഡൊക്കെ പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്തത്. നല്ല വിളവ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നപ്പോഴത്തേക്കും കാറ്റും മഴയും വന്ന് മുക്കാൽ ഭാഗം ഒടിച്ചു കളഞ്ഞു. വിളവും നല്ലതായിരുന്നു ഈ വർഷത്തെ. ഇത് സർക്കാർ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കൃഷിനാശത്തിന് സംബന്ധിച്ച വേണ്ടുന്നൊരു സഹായങ്ങൾ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കൃഷിക്കാർ.
വളരെ പ്രതീക്ഷയോട് കൂടിയായിരുന്നു ഞങ്ങൾ കൃഷി നടത്തിയിരുന്ന ചെയ്തതൊക്കെ. വളമിടലും എല്ലാം നേരത്തെയൊക്കെ നടത്തി നല്ല രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ ഈ മഴ, ഈ പ്രാവശ്യത്തെ കാറ്റും മഴയും നമ്മളെ ചതിച്ചു. ലോണെടുത്തും ഗോൾഡ് പണയം വെച്ചും കുടുംബശ്രീയൊക്കെ വഴിയായിട്ടൊക്കെ ഞങ്ങൾ ഒത്തിരി ലോണൊക്കെ എടുത്തൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പം സഹിക്കാൻ പറ്റുന്നില്ല.
മെച്ചപ്പെട്ട വിളവും വിലയും ലഭിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രതീക്ഷയോടെ കൃത്യമായ വളപ്രയോഗവും ജലസേചനവും നടത്തി അമിത തുക മുടക്കി പരിപാലിച്ചു വന്നിരുന്ന ഏലം കൃഷിയാണ് കാറ്റും മഴയും കവർന്നത്.